ഈ hyder madhur എന്ന് പറഞ്ഞ ഇവന് ഏ ഏഴ് ലക്ഷം റുപ്യ വാങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഏഴ് ലക്ഷം രൂപ അവന്റെ മക്കൾക്ക് കൊടുക്കാതിരിക്കട്ടെ. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് എന്ത് ചെയ്യും? രോഗം വരും. അള്ളാഹു കാക്കട്ടെ. മനസ്സിലായില്ലേ? ഇതാണ് സത്യം.
പ്രിയപ്പെട്ട ഉമ്മമാരെ, മറ്റുള്ളവരുടെ കള്ളത്തരങ്ങൾ, മറ്റുള്ളവരുടെ കെണികൾ, മറ്റുള്ളവരുടെ കുബുദ്ധികളൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ലോലഹൃദയരായ, മനസ്സിന് കളങ്കമില്ലാത്ത നിഷ്കളങ്കരായ ഉമ്മമാരായതുകൊണ്ടാണ് നിങ്ങൾക്ക് പലതും തിരിച്ചറിയാതെ പോയത്. പക്ഷേ ഈ ക്ലിപ്പ് നിങ്ങൾ ഒരു പത്തോ ഇരുപതോ പ്രാവശ്യം ആവർത്തിച്ച് കേൾക്കണം. ഇതൊരു മലയാളത്തിൽ മൂപ്പര് പറഞ്ഞൊരു സാധനമാണ്. ഇതിന് മൂപ്പര് പറയുന്നത് ഹൈദറിന് ഏഴ് ലക്ഷം രൂപ കൊടുത്തു, ഹൈദറിന് ഏഴ് ലക്ഷം രൂപ കൊടുത്തു, ഹൈദറിൻ്റെ മക്കൾ നശിക്കട്ടെ എന്ന് ഇയാൾ പറയുന്നത് നിങ്ങളുടെ ലൈവിൽ തന്നെ പറഞ്ഞ സാധനമാണ്. ഇതൊരു പത്തിരുപത് പ്രാവശ്യം നിങ്ങൾ ആവർത്തിച്ച് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം, എന്താണ് ഇയാൾ പറയുന്നത് എന്ന്, എന്താണ് ഇയാൾ പറയുന്നത് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. കാരണം നമ്മൾ എത്ര എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞാലും ഇതിനെത്ര വിവരണം ചെയ്ത് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ തന്നെ ആവർത്തിച്ച് കേട്ടുകൊണ്ടേയിരിക്കണം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു ക്ലിപ്പ് കൂടി കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഉം. അത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് എല്ലാ പിന്നെ ഇതും പോലെ ഒഴിവാക്കണം. ഇനി അതല്ല അതിലൊക്കെ ഒക്കൂലെങ്കിലും ഇട്ടോട്ടെ, കുഴപ്പമില്ല, ഞാനൊന്നും പ്രശ്നമില്ല. പത്തരി ആൾക്കാർ ട്രോളി എന്നിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റുമോ? അതൊന്നുമില്ല. പിന്നെ ഏഴ് ലക്ഷം ഉറുപ്പിന്റെ ഒക്കെ ഒന്ന് വാങ്ങി, മനസ്സിലായില്ലേ? അപ്പൊ അതൊന്നും പിന്നെ എന്തില്ല, പ്രശ്നമില്ല. ഓല് ഇട ഇടാതൊക്കെ അപ്പൊ നിങ്ങൾ എന്നോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ അത് അങ്ങനെയാണെങ്കിൽ ഇൻഷാ അള്ളാ ഒരു അഞ്ചോ ആറ് ലക്ഷം ഉറുപ്പ്യ കൊടുക്കും. അതിലൊക്കെ ആണെങ്കിലൊക്കെ, ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ അവനിഷ്ടേ. ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ഏ എനിക്ക് ജീവിക്കാനുള്ള മുതലൊക്കെ ഉണ്ട്. എനിക്ക് മരിക്കോളം ജീവിക്കാൻ എനിക്ക് മുതലുണ്ട്. ഇപ്പൊ എനിക്കിതിപ്പോ നിർത്തിയാലും എനിക്കെന്തില്ല, പ്രശ്നമില്ല. മനസ്സിലായില്ലേ? നമ്മൾ വെള്ളം മന്ത്രിച്ച് ഇവിടെ കുത്തിയിരുന്നാൽ മതി, ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ അടുത്ത് വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഓലോട് പറയും കാര്യങ്ങൾ. അഞ്ചോ ആറോ ലക്ഷം ഉറുപ്പ്യക്കാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഇല്ലെങ്കിൽ ഒരു നാളെ തന്നെ ഇരട്ടെ കേട്ടോ. ബാക്കി പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓല് കളിക്കട്ടെ കേട്ടോ.
ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഇത് ഒരു വോയിസ് ക്ലിപ്പ്. നേരത്തത് നിങ്ങളുടെ തന്നെ ലൈവിൽ അദ്ദേഹം ഒരുപാട് രണ്ട് മണിക്കൂറിൻ്റെ ലൈവിൻ്റെ ഇടയിൽ പറഞ്ഞൊരു പാർട്ടാണ്. ഇത് ഒരാൾക്ക് അയച്ച സന്ദേശമാണ്. ആർക്ക് അയച്ചതെന്നറിയില്ല. കുറേ നാളുകൾക്ക് മുമ്പേ ഇത് പ്രചരിപ്പിക്കുന്നു പ്രചരിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഇത് നിങ്ങളൊരു അഞ്ചോ ആറോ പ്രാവശ്യമെങ്കിലും സമയം കണ്ടെത്തിയിട്ട് ഇതും കേൾക്കണം, മൂപ്പരെന്താണ് പറയുന്നത് എന്ന്, എന്താണ് പറയുന്നത് എന്ന്. കാരണം മൂപ്പര് പറയുന്ന സാധനം രണ്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനുശേഷം നിങ്ങൾക്ക് എനിക്ക് പൊരുത്തപ്പെട്ടു തരണം കേട്ടോ. മൂപ്പര് പറയുന്നത് ഹൈദറിന് ഏഴ് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു. എന്തിനു കൊടുത്തു എന്ന ചോദ്യം പാവപ്പെട്ടന്മാരെ നിങ്ങൾ ചോദിക്കില്ല, പക്ഷെ ഇവിടുത്തെ പൊതുജനവും ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഹൈദറിന് ഏഴ് ലക്ഷം രൂപ കൊടുത്തത്? ഹൈദറിന് ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ എവിടെ നിന്നാണ് പണം? ഇങ്ങനെ എത്രയെത്ര ആളുകൾക്ക് നിങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്, എന്തിനാണ് കൊടുത്തത് എന്ന ചോദ്യമാണ്. ഈ ചോദ്യം നിങ്ങൾ തന്നെ ആവർത്തിക്കണം. ഇതിന് ഉത്തരം ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. രണ്ടാമത്തെ ക്ലിപ്പിൽ പറയുന്നത് ഏഴ് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ അഞ്ചോ ആറോ ലക്ഷം രൂപ കൊടുക്കാം, അതിൽ കൂടുതൽ കൊടുക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ആ കണ്ടീഷൻ ഇവർ ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസുകളും ഇവർ ഡിലീറ്റ് ചെയ്യണമെന്ന് ആരോട്, ഹൈദറിനോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്ലോഗറിനോടോ ആരോടാണെന്നറിയില്ല ഇയാൾ പറയുന്നത്. എന്തായാലും എന്നോടല്ല, ഏതോ ഒരു ഇടനിലക്കാരനോട് പറയുന്ന ഒരു സാധനമാണ്. അപ്പം ഈ പറഞ്ഞ ഏഴ് ലക്ഷം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ശരിയായിരിക്കാം. ഹൈദറിന് കൊടുത്തിട്ടുണ്ട് എന്ന് ഈ പറയുന്ന ഹാമിദ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായിരിക്കാം. പക്ഷേ ഹൈദറിനല്ല കൊടുത്തിട്ടുള്ളത്. ഏതോ ഒരു ഇടനിലക്കാരനായ മനുഷ്യന് ഹൈദറിനെ ഈ വീഡിയോസുകളൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് പലരും വാങ്ങിയ കൂട്ടത്തിൽ ഒരാൾ ഇദ്ദേഹത്തിന് കയ്യിൽ ഏഴ് ലക്ഷം രൂപ ഒരു പക്ഷേ വാങ്ങിയിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ വാങ്ങിയിട്ടില്ലാതിരിക്കാം. ഇല്ലെങ്കിൽ ആറോ അഞ്ചോ ആറോ ലക്ഷം രൂപ ഇനിയും ഞാൻ നൽകാം എന്ന് പറയുന്ന മനുഷ്യൻ പതിമൂന്ന് ലക്ഷമായി. പതിമൂന്ന് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനൊരു വീട് പണിയാനുള്ള ഒരു ലക്ഷമാണ്. ഇത് പതിമൂന്ന് ലക്ഷം രൂപ ഹൈദറിന് കൊടുക്കാം എന്ന് പറയുന്ന ആൾ, ഇയാൾക്ക് ഇയാൾക്ക് അണ്ടർവേൾഡിൽ കള്ളക്കടത്ത് നടത്തുന്ന ബിസിനസ്സും സ്വർണ്ണ സ്വർണ്ണ മാഫിയകളൊന്നും അല്ലല്ലോ. അയാൾ സ്വലാത്ത് ചൊല്ലിയല്ലേ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കുന്ന ഒരു hamid attakkoya thangal, സയ്യിദ് തറവാട്ടിലെ കുലപതിയായ മൂപ്പര്, സ്വലാത്തിരുന്ന മൂപ്പര്, എവിടെയോ കിടക്കുന്ന കാസർഗോഡുകാരനായ ആള് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ച് അയാൾക്ക് എന്തിനാണ് ഇങ്ങനെ പണം കൊടുക്കുന്നത്? അയാൾ ഇയാളുടെ ബിസിനസ് പാർട്ട്ണറോ മറ്റോ ആണോ? ഒന്നുമല്ല. പിന്നെ എന്തിനാണ് ഈ പതിമൂന്ന് ലക്ഷം രൂപയോളം ഇയാൾ ഓഫർ ചെയ്യുന്നത്? എന്തിനാണ് വീഡിയോസുകൾ ഡിലേറ്റ് ഡിലേറ്റ് ചെയ്യാൻ പറയുന്നത്? ഉമ്മമാരെ, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഞാൻ ഒരുപാട് വീഡിയോസുകളോട് പറഞ്ഞു, ഒരുപാട് മഹാന്മാരെ ഇയാളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ആരൊക്കെയോ പറഞ്ഞു ഹൈദർ ഇടന ഇടക്ക് ഒരുപാട് നിർത്തിവെച്ചു എന്നൊക്കെ പറഞ്ഞു. ഞാൻ നിർത്തിവെച്ചത് തന്നെയാണ്, എനിക്ക് മടുത്ത് നിർത്തിവെച്ചതാണ്. വീണ്ടും ജിഫ്രി തങ്ങളെ പോലെയുള്ള ഞാൻ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന കേരളത്തിൻ്റെ സമസ്തയുടെ പ്രഗത്ഭനായ പണ്ഡിതനും സയ്യിദ് തറവാട്ട് സയ്യിദ് അവരുകളുമായ ജിഫ്രി തങ്ങൾ വീണ്ടും വേദി പങ്കിട്ടപ്പോഴാണ് എന്നെപ്പോലുള്ള ആളുകൾക്ക് വീണ്ടും വരേണ്ടി വന്നത്. അപ്പോഴാണ് ഞാൻ വീണ്ടും വന്നത്. അതല്ലാതെ നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, പണം വാങ്ങി ഉദ്ദേശിക്കുന്നുണ്ടോ? ഞാൻ തിരുത്തുന്നില്ല. അഞ്ചോ പത്തോ അമ്പതോ ലക്ഷം ഞാൻ ഞാൻ വിശ്വസിപ്പിക്കേണ്ടത് എൻ്റെ ശരീരത്തെയാണ്, അല്ലാതെ മറ്റാരെയും വിശ്വസിപ്പിക്കേണ്ട കാര്യമില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇതിനൊന്നും ഉത്തരം പറയാതിരിക്കുന്നത്. ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നും അറിയാം. ഇനി ഏഴ് ലക്ഷം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഏഴ് പോരാ, എൺപത് വാങ്ങണം, ഒരു കോടി വാങ്ങണമെന്ന അഭിപ്രായക്കാരാണ് പൂർ അധികം ആളുകളും. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ കേൾക്കണം, ഇയാൾ എന്തിനാണ് പണം തന്നത്? ഇയാളൊരു വ്യാജനായതുകൊണ്ട്, ഇയാളൊരു കള്ളനായതുകൊണ്ട്, ഇയാൾ സയ്യിദല്ലാത്തത് കൊണ്ട്. ഏ പരപ്പനങ്ങാടിക്കാരൻ കോമുവിൻ്റെ മകൻ കോയമ്മുവിൻ്റെ മകൻ കോമുവിൻ്റെ മകൻ കോയമ്മു കോയമ്മുവിൻ്റെ മകൻ എന്ന് പറഞ്ഞ് മൂന്ന് തലമുറയാണ് ഇയാൾ വരുന്നത്. ഞാനിത് വ്യക്തമാക്കി പറഞ്ഞതാണ്, ഇയാളൊരു തങ്ങളല്ല. ജമലുല്ലൈലി എന്ന് പറയുന്ന തങ്ങൾ വിഭാഗം ഇയാൾ തള്ളിപ്പറഞ്ഞതാണ്. ദീനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇയാൾക്ക് സ്വലാത്തു ചൊല്ലാൻ അറിയില്ല, ഇയാൾക്ക് ഖുർആൻ ഓതാൻ അറിയില്ല, ഇയാൾക്ക് യാതൊരുവിധ പാണ്ഡിത്യവുമില്ല, ഇയാൾ സയ്യിദുമല്ല. ഇയാൾ വെറും ഒരു കപടനായ തലപ്പാവ്, തല വെള്ളയും വെള്ളയും ധരിച്ച് താടി നല്ല മുസ്ലിങ്ങളെ പോലെ സെറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫാസിക്കായ ഒരു കപടനായ മനുഷ്യനാണ് എന്ന് ആയിരം വട്ടം പറഞ്ഞപ്പോഴും നിങ്ങൾക്കിത് എത്രയോ, ഞാനല്ല, വലിയ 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 പണ്ഡിതന്മാരായ ആളുകൾ പറഞ്ഞപ്പോഴും നിങ്ങൾ തിരുത്തിയില്ലല്ലോ. പക്ഷെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒരു മൊത്തം ഒരു അഞ്ചോ ആറോ മിനിറ്റ് വരുന്ന ഈ വീഡിയോ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കഴിയുമെങ്കിൽ മൂന്നും നാലും പ്രാവശ്യം ഈ ഹാമിദിൻ്റെ അടിയിൽ അടിയറവ് പറഞ്ഞ് ഹാമിദിന് സ്വലാത്ത് ചൊല്ലുന്ന സ്വലാത്തുൽ ഫാത്തിഹയ്ക്ക് ഇവിടെ ഫദീലയുണ്ട്, ഇവിടെ കറാമത്തുകൾ സംഭവിക്കുന്നു, പ്രസവിക്കാത്തവർ പ്രസവിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ വീണ്ടും വീണ്ടും കേൾക്കുക. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഒന്ന് ചിന്തിക്കുക. എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, ഹാമിദൊന്നും നേടിയതുകൊണ്ട് എനിക്കൊന്നും ഒരു സംഭവമില്ല. പക്ഷേ പാവപ്പെട്ട പ്രവാസികളായ ചെറുപ്പക്കാർ ആളുകൾ നയിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടുപോയിട്ട് ഇതുപോലെ കപടന്മാരെ കയ്യിൽ അമ്പതും നൂറും കോടികളായി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടുത്തെ ദീനീ സ്ഥാപനങ്ങൾക്ക് നിങ്ങൾ കൊടുത്തോളി, നിങ്ങൾ ഇവിടുത്തെ സുന്നത്തി ജമാഅത്തിന് കൊടുത്തോളി, ഇവിടുത്തെ പിന്നെ നല്ല സംഘടനകൾക്ക് കൊടുത്തോളി, കെ എം സി സി പോലെയുള്ള സി എച്ച് സെൻറ്റർ പോലെയുള്ള ഒരുപാട് പിന്നെ ചാരിറ്റി പ്രവർത്തകർക്ക് സംഘടനകൾക്ക് കൊടുത്തോളി. അവരൊക്കെ ഇതൊക്കെ സുതാര്യമായി പ്രവർത്തിക്കുകയും ഇതൊക്കെ കൃത്യമായി കൊണ്ടുനടക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ പണം ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ എന്ന് പൂർണ്ണമായ ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ കപടതയിലാണ് എൻ്റെ ഉമ്മമാരെ, നിങ്ങൾ അലക്ഷ്യമായ ചിന്തയിലാണ്. ഇയാൾ ഒരിക്കലും ഒരു തങ്ങളല്ല, ഇയാൾ ഒന്നിനും അർഹനല്ല. ഒരു നാളല്ലെങ്കിൽ ഒരു നാൾ ഒരിക്കലും ഇത് ഇയാൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. ഇയാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഈ ഇദ്ദേഹത്തിൻ്റെ കപടതയെ ഇവിടെ കാണിച്ചു തരിക തന്നെ ചെയ്യും. സത്യം വെളിപ്പെടും, കളവ് ഇല്ലാതാകുമെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? ജാല ഹക്കു, സത്യം വെളിപ്പെട്ടു, അസത്യം ഇല്ലാതായി തീർച്ചയായിട്ടും വരും. അതിനുവേണ്ടി ആയിരിക്കണം എന്നെ പോലുള്ള ആളുകൾ ഇങ്ങനെ നിരന്തരം നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് ഇത് ഈ പറഞ്ഞ സാധനം നിങ്ങൾക്ക് കേ നിങ്ങൾ കേട്ടിട്ടും നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല എങ്കിൽ ഒന്നും നിങ്ങളോട് പറയാനില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു.